എൻ്റെ വിധി പോലെ ഞാൻ കഴിയും. ഇത് ഒരു നാടൻ പാട്ടിൻ്റെ അവസാനത്തെ വരികളാണ്. ആത്മവിശ്വാസത്തിന്റെ സ്വരം, നിലനിൽപ്പിന്റെ പോരാട്ടത്തിന്റെ ഒക്കെ കരുത്തുള്ള ശബ്ദം. വിധി പോലെ എന്ന ഒരു കൊച്ചു നാടൻ പാട്ടാണ് ഇന്ന് ഈ പരമ്പരയിൽ പരിചയപ്പെടുത്തുന്നത്.
ടീച്ചർ എന്താ വിഷമിച്ചിരിക്കുന്നേ?
ഒന്നും പറയണ്ട, ക്ലാസ്സിലിരുന്ന് ഒരു കുട്ടി ഭയങ്കര കരച്ചിൽ.
എന്തിന്?
കൂട്ടത്തിലുള്ളവർ കളിക്കാൻ കൂട്ടിയില്ലെന്ന്. കരച്ചിൽ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ലോകാവസാനം പോലെന്തോ വലിയ സംഭവമാണെന്ന്.
എന്നിട്ട്?
അന്വേഷിച്ചപ്പോഴല്ലേ ഉള്ളി പൊളിക്കുമ്പോൾ കണ്ണു നിറയുന്ന പോലെ നിസാരമായ കാര്യം.
സൂക്ഷിക്കണം, ഇന്നത്തെ കുട്ടികൾക്ക് നിസാര സംഭവം മതി ആത്മഹത്യ ചെയ്യാൻ. അഞ്ചാം ക്ലാസ്സുകാരൻ വരെ ആത്മഹത്യ ചെയ്യുന്ന കാലഘട്ടമായത്.
അതെ അതെ, ഞാൻ അവസാനം ഒരു തവളക്കുഞ്ഞിന്റെ കഥ പറഞ്ഞ അവനെ സമാധാനിപ്പിച്ചത്.
തവളക്കുഞ്ഞിന്റെ കഥയോ? ഉള്ളതാണോ അതോ ഉണ്ടാക്കി പറഞ്ഞതാണോ?
പണ്ട് എനിക്കുമുണ്ടായിരുന്നു ആരേലും വഴക്ക് പറഞ്ഞാൽ കരച്ചിലും ഒളിച്ചിരിക്കലും ഒക്കെ. അങ്ങനെ ഒരു ദിവസം കരഞ്ഞപ്പോ അമ്മ എന്നോടൊരു കഥ പറഞ്ഞു. അതാണ് ഈ തവളക്കുഞ്ഞിന്റെ കഥ.
ഈ തവളക്കുഞ്ഞാണോ അതിലെ ഹീറോ?
അതെ, കേട്ടിട്ടില്ലേ മുണ്ടകൻ പാടത്തെ നാഥൻ കുഞ്ഞിന്റെ കഥ പറയുന്ന ആ നാടൻ പാട്ട്?
ആ, എനിക്ക് ഓർമ്മയുണ്ട്. മുണ്ടകൻ പാടത്ത് കൊയ്യാൻ വരുന്നവര് തവളക്കുഞ്ഞിനോട് മുണ്ടകൻ കൊയ്യുമ്പോൾ എവിടെ ഇരിക്കുമെന്ന് ചോദിക്കുന്ന നാടൻ പാട്ടല്ലേ?
അതെ, അങ്ങനെ ചോദിച്ച് ചോദിച്ച് അവസാനം ആരുമില്ലാതാകുമ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ തവളക്കുഞ്ഞ് പറയുന്ന ഒരു ഉത്തരമുണ്ട്. അതാണ് ഇതിലെ ഹൈലൈറ്റ്.
എന്റെ വിധി പോലെ ഞാൻ കഴിയുമെന്നല്ലേ?
അതിനകത്തുണ്ടൊരു ഹൈലൈറ്റ്. ഞാൻ കഴിയുമെന്നാണ് തവളക്കുഞ്ഞ് പറയുന്നത്, അല്ലാതെ എന്റെ വിധി എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയല്ല.
ഈ വിധി എന്നതിന് സംസ്കൃതത്തിൽ ദൈവം എന്നൊരു അർത്ഥം കൂടിയുണ്ടല്ലോ.
അതെ, വിധി പോലെ കഴിയുമെന്ന് പറയുമ്പോൾ അതിൽ രണ്ട് കാര്യമുണ്ട്, പറയാമോ?
ഈശ്വരൻ ഓരോ സൃഷ്ടിക്ക് പിന്നിലും ഒരു ലക്ഷ്യം വെക്കുന്നുണ്ടെന്നല്ലേ?
അതെ, ഇനിയുമുണ്ട്. ദൈവനിയോഗം ഏറ്റെടുത്തുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് ധീരമായി മുന്നോട്ട് പോകുന്നവരാണ് ലക്ഷ്യത്തിലെത്തുന്നത്.
അതെ, അങ്ങനെ ചിന്തിച്ചാൽ ഒത്തിരി ഒത്തിരി വിശദീകരണങ്ങൾ കിട്ടും.
ഇന്ന് എല്ലാ സൗകര്യങ്ങളോടും കൂടി ജീവിക്കുന്ന മനുഷ്യർ നിസാര പ്രശ്നങ്ങൾ വരുമ്പോൾ തകർന്നു പോകും.
ഇതൊന്നുമില്ലാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പട്ടിണിയും പരിവട്ടവുമായി നിസ്സഹായരായി ഇരുട്ട് മൂടിക്കിടന്ന കുറേ മനുഷ്യർ.
അതെ, അവരുടെ ആത്മകഥകളാണ് ഈ നാടൻ പാട്ടുകൾ.
കഷ്ടപ്പാടിലും പ്രതിസന്ധിയിലൊന്നും അവരുടെ കരുത്ത് ചോർന്നു പോയില്ല. ധീരതയോടെ അവർ ആ ജീവിതത്തെ നേരിട്ടിരുന്നു.
കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ എന്ന് കവി പറഞ്ഞതിന്റെ സാരവും ഇതൊക്കെ തന്നെയല്ലേ?
അതെ.
താനാനേ നാനാനേ താനേ നാനേ നാനേ നാനാനേ നാനാനേ നാനേ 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 നാനേ.
മുണ്ടകപ്പാടത്തെ നാഥൻ കുഞ്ഞേ, മുണ്ടകൻ കൊയ്യുമ്പോൾ എവിടിരിക്കും? മുണ്ടക കട്ടേടെ കീഴിരിക്കും. മുണ്ടക കട്ടേടെ കീഴിരിക്കും. കട്ട ഉടയുമ്പോൾ എവിടിരിക്കും? അച്ഛൻ മടിമേൽ ഇരുന്നുറങ്ങും. അച്ഛൻ മടിമേൽ ഇരുന്നുറങ്ങും. അച്ഛൻ മരിക്കുമ്പോൾ എവിടിരിക്കും? അമ്മ മടിമേൽ ഇരുന്നുറങ്ങും. അമ്മ മടിമേലിരുന്നുറങ്ങും. അമ്മ മരിക്കുമ്പോൾ എവിടിരിക്കും? ആങ്ങള മടിമേലിരുന്നുറങ്ങും. ആങ്ങള മരിക്കുമ്പോൾ എവിടിരിക്കും? നാത്തൂൻ മടിമേൽ ഇരുന്നുറങ്ങും. നാത്തൂൻ മടിമേൽ ഇരുന്നുറങ്ങും. നാത്തൂൻ മരിക്കുമ്പോൾ എവിടിരിക്കും? എൻ്റെ വിധി പോലെ ഞാൻ കഴിയും. എൻ്റെ വിധി പോലെ ഞാൻ കഴിയും. ഞാൻ കഴിയും. ഞാൻ കഴിയും.